കോതമംഗലം മർത്തമറിയം കത്തീഡ്രൽ വലിയ പള്ളിയിൽ നോമ്പാചരണത്തോടനുബന്ധിച്ച് പെരുന്നാളിന് കൊടിയേറി. ഓഗസ്റ്റ് 10-ന് രാവിലെ അഭിവന്ദ്യ ഏലിയാസ് മാർ യൂലിയോസ് മെത്രോപ്പൊലീത്തയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ശൂനോയ നോമ്പാചരണത്തിന്റെ വിശുദ്ധ ദൈവമാതാവിന്റെ വാങ്ങിപ്പ് പെരുന്നാളിനോടനുബന്ധിച്ച് കൊടിയേറിയത്.
എല്ലാ ദിവസവും രാവിലെ 7:15 മണിക്ക് പ്രഭാത നമസ്കാരവും അതിനോട് അനുബന്ധിച്ച് 8 മണിക്ക് വിശുദ്ധ അഞ്ചിന്മേൽ കുർബാനയും ക്രമീകരിച്ചിരിക്കുന്നു. 10-ാം തീയതി മുതൽ 13-ാം തീയതി വരെയുള്ളതായ എല്ലാ ദിവസങ്ങളിലും ധ്യാനയോഗങ്ങൾ തുടർന്നുണ്ടായിരിക്കുന്നതാണ്. 14-ാം തീയതി വൈകുന്നേരം വർഷത്തിലൊരിക്കൽ മാത്രം പുറത്തെടുക്കുന്ന വിശുദ്ധ ദൈവമാതാവിന്റെ വിശുദ്ധമായ സൂനോറോ സന്ധ്യാപ്രാർത്ഥനയോടനുബന്ധിച്ച് പുറത്തേക്കെടുക്കുന്നു. തുടർന്ന് വിശ്വാസികൾക്ക് സൂനോറോ വണങ്ങി അനുഗ്രഹം പ്രാപിക്കുവാനുള്ളതായ സൗകര്യം ക്രമീകരിച്ചിട്ടുണ്ട്. തുടർന്ന് 15-ാം തീയതിയും വിശുദ്ധ സൂനോറോ വിശുദ്ധ കുർബാനാനന്തരം വണങ്ങുവാനുള്ള സൗകര്യം ക്രമീകരിച്ചിരിക്കുന്നു. 15-ാം തീയതി വിശുദ്ധ കുർബാനാനന്തരം പ്രദക്ഷിണവും അതിനോട് തുടർന്ന് നേർച്ച സദ്യയും വിശ്വാസികൾക്കായിട്ട് ക്രമീകരിച്ചിരിക്കുന്നു.
ഡോക്ടർ മാർ ബസേലിയോസ് തോമസ് പ്രഥമൻ ബാവ, മലങ്കര മെത്രാപ്പൊലീത്ത ജോസഫ് മാർ ഗ്രിഗോറിയോസ്, അഭിവന്ദ്യ ഡോക്ടർ എബ്രഹാം മാർ സേവേറിയോസ്, അഭിവന്ദ്യ ഡോക്ടർ കുര്യാക്കോസ് മാർ തെയോഫിലോസ്, അഭിവന്ദ്യ ഏലിയാസ് മാർ യൂലിയോസ് തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. News desk, KCV news.